എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. PM Kisan Samman Nidhi വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 2000 രൂപ വീതം 6000 രൂപയാണ് ലഭിക്കുന്നത് ഉള്ളത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന് ആദ്യം ഒപ്പിട്ട ബില്ലും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടായിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ഗഡുവിന്റെ വിതരണം നടന്ന് രണ്ടാം ഗഡുവിന്റെ വിതരണത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. എന്നാണ് തുക ലഭിക്കുക എന്ന് പല ആളുകളും സംശയത്തോടു കൂടിയിട്ട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും ഇനി ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതും പ്രധാനമാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ, കഴിഞ്ഞ ഗഡുക്കളെല്ലാം കിട്ടിയിട്ടുള്ള ആളുകൾ ഒരു പ്രവർത്തനവും ഇനി ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ അവരെല്ലാം സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന AIMS പോർട്ടലിൽ ലാൻഡ് വെരിഫിക്കേഷൻ, ലാൻഡ് സീഡിംഗ് നടത്തേണ്ടതാണ്. ഇനി ഒക്ടോബർ അവസാനത്തിലാണ് തുക വിതരണത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. 4 മാസത്തെ തുകയാണ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇനി ലഭിക്കേണ്ടത്. ഒക്ടോബർ അവസാനത്തിൽ ലഭിച്ചില്ല എങ്കിൽ നവംബർ ആദ്യത്തിലായിരിക്കും ആ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും അതിനു മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഈ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ eKYC കാരണം മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ അതുകൂടി ചെയ്യുക. പല ആളുകൾക്ക് എല്ലാം ശരിയാണ്, എന്നിട്ടും തുക ലഭിക്കുന്നില്ല എന്നുള്ള നിരവധി കമന്റുകൾ കാണാനിടയായി. കൃഷി ഓഫീസിൽ ചെല്ലുമ്പോൾ ഒരു പ്രശ്നവുമില്ല, അത് അക്ഷയയിൽ പരിശോധിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ India post payment account post ഓഫീസിൽ എത്തിയിട്ട് ഒരു account, post office bank account എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 200 രൂപയാണ് അതിന് ചിലവ് വരുന്നത്. ഒരു ഫോട്ടോയും നിങ്ങളുടെ ആധാർ കാർഡും ഒരു മൊബൈൽ നമ്പറും ഇതിന് രേഖയായിട്ട് നൽകണം. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ആ അക്കൗണ്ടിലേക്ക് PM Kisan Samman നിധിയുടെ അടുത്ത ഗഡു ലഭിക്കും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ഇപ്പോൾ സംസ്ഥാന സർക്കാർ എല്ലാ കർഷകർക്കും ഒരു തിരിച്ചറിയൽ കാർഡ് നൽകുന്ന നടപടി കഴിഞ്ഞ ദിവസങ്ങളിൽ കൃഷിമന്ത്രി P Prasad ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ആ ഒരു കാർഡ് എടുക്കുന്നതിന് വേണ്ടി കതിർ എന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും അതിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുകയും വേണം. അതിനുശേഷമാണ് ആ കാർഡ് എടുക്കേണ്ടത്. ഒരുപാട് കമന്റുകൾ കാണുന്നത് PM Kisan Samman നിധിയുമായി ഇതിന് ബന്ധമില്ല, ഇത് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അത് ബന്ധമുണ്ട് എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കൃഷി നാശവും അതുപോലെ തന്നെ കാർഷിക ലോണുകളും സബ്സിഡികളും മറ്റ് വിള ഇൻഷുറൻസുകളും അതുപോലെ വിത്ത്, വളം വരെയുള്ള ഉൽപ്പന്നങ്ങൾ സബ്സിഡിയോട് കൂടിയിട്ടും സൗജന്യ നിരക്കിലും ലഭിക്കുന്നതിന് വേണ്ടി ഈ കാർഡ് ഇനിയൊരു അടിസ്ഥാന രേഖയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സർക്കാരിൻ്റെ വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ ഈ കാർഡുള്ളവർക്ക് മാത്രമായിട്ട് ഭാവിയിൽ നിജപ്പെടും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാർ ക്ഷേമ ആനുകൂല്യമായിട്ട് നൽകുന്നത് കർഷക തൊഴിലാളി പെൻഷൻ, അതുപോലെ തന്നെ കർഷക ക്ഷേമനിധി, കർഷകർക്ക് നൽകുന്ന മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ, മറ്റൊന്ന് കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan Samman Nidhi തന്നെയാണ്. PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ AIMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ആളുകളാണ്. ഇത് രണ്ടും ലിങ്കാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വ്യത്യസ്തമല്ല, ഇത് രണ്ടും ലിങ്കാണ്. അതാത് സംസ്ഥാന സർക്കാർ തന്നെയാണ് ഓരോ PM Kisan Samman Nidhi ഗുണഭോക്താക്കളെയും കണക്കാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് PM Kisan Samman Nidhi ഇപ്പോൾ ഈ ഒരു കാർഡ് നിർബന്ധിത രേഖയല്ല എങ്കിലും ഓരോ സർക്കാർ കൊണ്ടുവരുന്ന ഓരോ കാർഡും ഓരോ നിയമങ്ങളും ഓരോ രജിസ്ട്രേഷനും അത് നേരത്തെ പൂർത്തീകരിക്കുകയാണ് എങ്കിൽ അതുകൊണ്ട് പല ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ PM Kisan Samman Nidhi അക്കൗണ്ടുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പല ആളുകൾക്ക് വീണ്ടും 2000 രൂപ വീതം ക്രെഡിറ്റ് ആയിരുന്നു. മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്കാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു തുക ലഭിക്കുന്നത്. ആർക്കെങ്കിലും അങ്ങനെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പല ആളുകൾക്കും ഇങ്ങനെ 2000, 4000 എന്നിങ്ങനെയൊക്കെ തുകകൾ വന്നിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.